നമസ്കാരം. ലോകത്തെ മുൾമുനയിൽ നിർത്തിയ വലിയ യുദ്ധങ്ങളെല്ലാം ദീർഘകാലം തുടർന്നിരുന്നു. ലോകമഹായുദ്ധം അടക്കം പ്രധാനപ്പെട്ട യുദ്ധങ്ങളൊക്കെ അങ്ങനെ നീണ്ടു നീണ്ടുപോയി. അതിൻ്റെ ഓർമ്മയാണ് ഇസ്രയേലും ഹമാസും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധവും മുമ്പോട്ട് വയ്ക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കൂടി പിന്നിട്ടാൽ യുദ്ധം ആരംഭിച്ചിട്ട് 6 മാസം പൂർത്തിയാകുന്നു. അതായത് ഒരു ലോകയുദ്ധത്തിന്റെ അതേ പ്രാധാന്യത്തോടുകൂടി യുദ്ധം മുമ്പോട്ട് പോകുന്നു. യുദ്ധം വഴി ഹമാസിനെ ഇല്ലാതാക്കാനോ ഫലസ്തീനോ തകർക്കാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിലെ ഒരു ജീവൻ പോലും പിന്നീടെടുക്കാൻ ഫലസ്തീനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ യുദ്ധം നീളുകയാണ്, ഹമാസിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട്. ഹമാസ് കണക്കുകൂട്ടിയിരുന്നത് ഏതാണ്ട് 230ഓളം പേരെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചാൽ അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. എന്നാൽ ഹമാസിന്റെ അവസാന ഭീകരന്റെയും ജീവൻ എടുത്തിട്ടേ അവസാനിപ്പിക്കൂ എന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നു. അതേസമയം ഈ ഭീകരരൊക്കെ വലിയ ടണലുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് എത്ര ഭീകരരെ തകർത്തു എന്ന് പറയാൻ ഇസ്രായേലിനും കഴിയുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു കാര്യം, ഗസയിൽ ജീവിക്കുന്ന നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യർ, കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ ദിവസവും മരണത്തിന് കീഴടങ്ങുന്നു. ഇതുവരെ പുറത്തു വന്ന കണക്കനുസരിച്ച് ഏതാണ്ട് 32,000-ലധികം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് 70,000-ലധികം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. കുടിവെള്ളമോ അവശ്യ സാധനങ്ങളോ മരുന്നോ ഇല്ലാതെ പട്ടിണിയിലേക്ക് നീങ്ങുന്നു ഗസ. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിക്കണമെന്ന് ലോകം ഒരുപോലെ ആഗ്രഹിക്കുന്നു. എന്നാൽ എങ്ങനെ അവസാനിപ്പിക്കും? ഈ ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി നിരപരാധികളെ കൊന്നുതള്ളി ഹമാസ് ചോദിച്ചു വാങ്ങിയതാണ് ഈ ദുരന്തം. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞത് ഹമാസ് തടവിലാക്കിയിരിക്കുന്നവരെ വിട്ടു നൽകിയാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞാൽ അതിൽ ഒരു യുക്തിയുണ്ട്. അതിനൊരുക്കമല്ല. ഫലസ്തീനെ ഇസ്രായേൽ വേട്ടയാടുന്നു എന്ന് വിലപിക്കുന്നവർ ഹമാസ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ വിട്ടയക്കണം എന്ന് പറയുന്നേയില്ല. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിക്ക് ഒരു പ്രമേയം ഇതുവരെ പാസാക്കാൻ കഴിയാതെ പോയത്. ഒടുവിൽ ഇന്നലെ നാടകീയമായി രക്ഷാസമിതി പ്രമേയം പാസ്സാകുന്നു. ആ പ്രമേയം അനുസരിച്ച് ഇസ്രായേൽ വെടിനിർത്തണം, ഹമാസ് തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചു കൊടുക്കണം.
ഇത് ഹമാസിന്റെയും ഫലസ്തീന്റെയും വിജയമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. 15 രാജ്യങ്ങളാണ് രക്ഷാസമിതിയിലുള്ളത്, 5 സ്ഥിരാംഗങ്ങൾ ഉൾപ്പെടെ. ഈ 5 സ്ഥിരാംഗങ്ങൾക്കും ഏതു പ്രമേയവും വീറ്റോ ചെയ്ത് റദ്ദാക്കാനുള്ള അവകാശമുണ്ട്. അതാണ് അമേരിക്ക ഇത്രകാലം ചെയ്തത്. എന്നാൽ ഇന്നലെ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നതൊഴിച്ചാൽ പ്രമേയം വീറ്റോ ചെയ്യാൻ അമേരിക്ക വിസമ്മതിച്ചു. മറ്റ് സ്ഥിരാംഗങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയും വീറ്റോ ചെയ്യാൻ വിസമ്മതിക്കുകയും ചെയ്തു. ഇതോടെ സാങ്കേതികമായി ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട പ്രമേയം അനുസരിക്കാൻ ഇസ്രയേൽ ബാധ്യസ്ഥരാണ്. ഹമാസ് തടവുകാരെ വിട്ടയച്ചതിന് ശേഷം മതി ഇസ്രയേലിന്റെ വെടിനിർത്തൽ എന്ന വാദം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ആദ്യം വെടിനിർത്തലാണോ അതോ തടവുകാരെ വിട്ടയക്കലാണോ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഈ പ്രമേയത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രമേയം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. തടവുകാരെ വിട്ടയക്കുന്ന കാര്യത്തിൽ തീരുമാനമാകാതെ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കില്ല. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാതെ ഹമാസ് തടവുകാരെ വിട്ടയക്കുകയുമില്ല. ഇതിൽ ആരാണ് ആദ്യം ചെയ്യേണ്ടത് എന്ന സാങ്കേതിക പ്രശ്നം നിലനിൽക്കുന്നതിനാൽ ഈ പ്രമേയം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്ത അവസ്ഥയാണ്. അമേരിക്ക ഒരുപക്ഷെ വീറ്റോ ചെയ്യാതിരുന്നതും അതുകൊണ്ടാണ്. എന്നാൽ അമേരിക്ക വീറ്റോ ചെയ്യാതിരുന്നത് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പോവാനിരുന്ന യാത്ര അവസാന നിമിഷം റദ്ദു ചെയ്തു. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന്റെ സൂചനയാണ് എന്ന് പലരും പറയുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഇസ്രയേലിന് അവരുടെ ഇച്ഛാഭംഗം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം അമേരിക്കയോടുണ്ട്. ഇസ്രയേലിന്റെ ഉത്ഭവം പോലും അമേരിക്കയുടെ ഇച്ഛാശക്തിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഏതു ഭരണകൂടം അമേരിക്ക ഭരിച്ചാലും ഇസ്രായേലിനെ തള്ളിപ്പറയാൻ സാധ്യമല്ല. ഫലത്തിൽ ഈ വെടിനിർത്തൽ പ്രമേയം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നതാണ്. ഈ പ്രമേയത്തെക്കുറിച്ച് ഇന്ന് രണ്ട് മാധ്യമങ്ങൾ എഴുതിയ എഡിറ്റോറിയൽ ശ്രദ്ധേയമാണ്. മാധ്യമവും ദീപികയും. മാധ്യമം പതിവ് പോലെ ഫലസ്തീനികളുടെ കണ്ണുനീരിനെ കുറിച്ചും വേദനയെക്കുറിച്ചും ആശങ്കപ്പെടുന്നു. ആരുമില്ലേ ഈ നിരപരാധികളെ രക്ഷിക്കാൻ എന്ന് ചോദിക്കുന്നു. പ്രമേയം പാസാക്കിയിട്ടും യുദ്ധം അവസാനിപ്പിക്കാത്ത ഇസ്രായേലിനെതിരെ പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ സുപ്രധാനമായ കാര്യം മാധ്യമം പതിവ് പോലെ വിസ്മരിക്കുന്നു. ആരാണ് യുദ്ധം തുടങ്ങിയത്? എന്തുകൊണ്ടാണ് തടവുകാരെ വിട്ടയക്കാത്തത്? തടവുകാരെ വിട്ടയച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടാൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. എന്നാൽ നിരപരാധികളായ ഇസ്രായേലികളെ, മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാർ അടക്കമുള്ളവരെ തടവിൽ വെച്ച് 6 മാസമായി പീഡിപ്പിച്ചിട്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറയുന്നത് എന്തു തരം യുക്തിയാണ്? ഇസ്രായേലായിരുന്നോ ഫലസ്തീന് നേരെ യുദ്ധം ആരംഭിച്ചത്?
ഹമാസ് ചെയ്ത കുറ്റകൃത്യത്തിന് ഇസ്രയേൽ കൊടുക്കുന്ന ശിക്ഷയാണ്. മാത്രമല്ല, ഇസ്രയേൽ എന്ന രാജ്യത്തിന് നിലനിൽക്കണമെങ്കിൽ ഇനി വിട്ടുവീഴ്ച കൊണ്ട് കാര്യമില്ല. ഹമാസ് ഇസ്രയേലിൽ കടന്നാക്രമണം നടത്തി 1200-ലധികം പേരെ നിഷ്കരുണം കൊന്നുതള്ളി, സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്ത് അവിടെയുള്ള 250ഓളം പേരെ തട്ടിക്കൊണ്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭീകര സംഘടനയോടെ ഇസ്രയേൽ എന്ന രാജ്യത്തിന് സന്ധി ചെയ്യാൻ സാധ്യമല്ല. ഇസ്രയേലിന് സന്ധി ചെയ്യാൻ കഴിയുന്നത് ഫലസ്തീനോടാണ്. ഇസ്രയേൽ ഫലസ്തീനോട് സന്ധി ചെയ്യണമെങ്കിൽ ഹമാസ് തുടച്ചു നീക്കപ്പെടണം. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രയേലിന് മാത്രമല്ല മനുഷ്യകുലത്തിന് തന്നെ ഭീഷണിയാണ്. അത് നിരോധിക്കപ്പെടണം. അതിലെ ഭീകരർ ജയിലിലാക്കപ്പെടണം. അവർ തടവിലാക്കിയിരിക്കുന്ന നിരപരാധികളെ വിട്ടയക്കണം എന്ന് തുറന്നു പറയാൻ മാധ്യമത്തിന് എന്തെങ്കിലും ധൈര്യമുണ്ടാവുമോ? ആ ധൈര്യമാണ് ദീപിക കാട്ടിയിരിക്കുന്നത്. ദീപികയുടെ എഡിറ്റോറിയൽ നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടുന്നതിൽ വേദന പങ്കുവെക്കുന്നു. എന്നാൽ യുദ്ധം ചോദിച്ചു വാങ്ങിയ ഹമാസ് എന്ന ഭീകര സംഘടനയോടെ ഒരു സഹതാപവുമില്ല. അവർ തടവിലാക്കിയവരെ വിട്ടയച്ചേ മതിയാവൂ എന്ന് കർശനമായി നിർദ്ദേശിക്കുന്നു. ശരിയും തെറ്റും തമ്മിലുള്ള യുദ്ധമാണ് മാധ്യമവും ദീപികയും തമ്മിലുള്ളത്. ദീപിക ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നു, മാധ്യമം അധർമ്മത്തിന്റെയും അനീതിയുടെയും പക്ഷത്ത് നിൽക്കുന്നു എന്ന വ്യത്യാസം മാത്രം.